Praise the Lord. കർത്താവിന്റെ അതിപരിശുദ്ധ നാമം ഈ പകൽക്കാലം വാഴ്ത്തപ്പെടുമാറാകട്ടെ. തിരുവചന ധ്യാനവുമായി കർത്താവിന്റെ പാദപീഠത്തിങ്കൽ കടന്നു വരുവാൻ സ്വർഗത്തിലെ കർത്താവ് നമ്മെ സഹായിച്ചതോർത്ത് നന്ദിയുള്ള ഹൃദയത്തോടെ ഇന്ന് പകൽക്കാലം ദൈവത്തെ വാഴ്ത്തുന്നു, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. സകല മാനവും മഹത്വവും പുകഴ്ചയും കർത്താവിന് സമർപ്പിക്കുകയാണ്. Grace Voice എന്ന യൂട്യൂബ് ചാനലിലൂടെ ഈ ചെറിയ സന്ദേശം ശ്രവിക്കുന്ന എല്ലാ ശ്രോതാക്കൾക്കും വേഗം വരുന്ന യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം. നിങ്ങൾ ദിനംപ്രതി കേൾക്കുന്നതായ ഈ തിരുവചനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ ഒരു അനുഗ്രഹമായി, ആശ്വാസമായി തീരുമാറാകട്ടെ. എല്ലാവരും ഈ സന്ദേശം ശ്രവിക്കുവാൻ ആഗ്രഹത്തോടെ കടന്നു വരിക, പ്രാർത്ഥിക്കുക, സഹകരിക്കുക, വചനം ശ്രവിക്കുക. ദൈവത്തിന്റെ ആത്മാവ് ഈ കാലഘട്ടത്തിൽ നമ്മോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നു. നാം എപ്രകാരമായിരിക്കണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ആകയാല് ദൈവത്തെ കൂടുതലായി അറിയുവാനും ക്രിസ്തുവിന്റെ സ്നേഹത്താൽ നാം നിറയപ്പെടുവാനും തിരുവെഴുത്തുകളിൻ പ്രകാരം നല്ല ജീവിതം നയിപ്പാനും സ്വർഗത്തിലെ ദൈവം നമ്മെ ഓരോരുത്തരെ സഹായിക്കുമാറാകട്ടെ. ഇന്ന് പകൽക്കാലത്തെ ചിന്തയ്ക്കായി നമുക്കൊരു വേദഭാഗം വായിക്കാം. കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം എട്ടാം അധ്യായം അതിന്റെ മൂന്നാം വാക്യം. ഒരുത്തൻ ദൈവത്തെ സ്നേഹിക്കുന്നുവെങ്കിലോ അവനെ ദൈവം അറിഞ്ഞിരിക്കുന്നു. നമ്മളെല്ലാവരും പറയുന്ന ഒരു വിഷയമാണ്, ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നുണ്ട്, എനിക്ക് ദൈവത്തെ അറിയാം, ഞാൻ ദൈവത്തെ ആരാധിക്കാറുണ്ട്, ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കാറുണ്ട്, ഞാൻ ദൈവത്തിനു വേണ്ടി ഇന്നിന്ന കാര്യങ്ങളൊക്കെയും ചെയ്യാറുണ്ട്, ഞാൻ എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ പോകാറുണ്ട്, എല്ലാ ഞായറാഴ്ചയും ഞാൻ കുമ്പസാരിക്കാറുണ്ട്, കുർബാന കൈക്കൊള്ളാറുണ്ട്, എല്ലാ ഞായറാഴ്ചയും ഞാൻ ആരാധനയ്ക്ക് കടന്നു പോകാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്, ഉപവസിക്കാറുണ്ട്, ദശാംശം കൊടുക്കാറുണ്ട്, ഞാൻ അന്നദാനം ചെയ്യാറുണ്ട്, സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ ഞാൻ വളരെ ഉത്സാഹത്തോടു കൂടി പ്രവർത്തിക്കാറുണ്ട്. എന്നാൽ ആവോളം ഞാൻ ദൈവത്തെ പ്രസാദിപ്പിക്കുവാനും ദൈവത്തിനു വേണ്ടി ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യുവാനും ഞാൻ താല്പര്യപ്പെടുന്നു, ഞാൻ ചെയ്യുന്നുമുണ്ട് എന്നൊക്കെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നമ്മളെല്ലാവരും പറയാറുണ്ടല്ലേ? എന്നാൽ ഇവിടെ അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് കൊരിന്ത്യ സഭയിലുള്ള ദൈവമക്കളോട് പറയുകയാണ്, ഒരു ഒരുവൻ ദൈവത്തെ അറിയുന്നു എന്ന് പറയുകയാണെങ്കിൽ ദൈവം അവനെ അറിയുന്നു. അല്ലെങ്കിൽ ഒരുവൻ ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നുവെങ്കിൽ ദൈവം അവനെ അറിയുന്നു.
ഒരുവൻ ദൈവത്തിനു വേണ്ടി ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നു എന്ന് പറയുന്നുവെങ്കിൽ ദൈവം അവനെ അറിയുന്നു. ദൈവത്തെ കൂടാതെ നമുക്കൊന്നും ചെയ്യുവാൻ കഴിയുകയില്ല. ദൈവത്തെ മറച്ചും നമുക്ക് ഒന്നും ചെയ്യുവാനായിട്ട് കഴിയുകയില്ല. ദൈവത്തിന്റെ കണ്ണിൻ മുമ്പിൽ നമ്മളെല്ലാവരും നഗ്നവും അലർന്നവുമായി ഇരിക്കുന്നു എന്നാണ് വിശുദ്ധ ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നത്. ദൈവത്തിന്റെ ദൃഷ്ടിക്കുള്ളിൽ നിന്നും മറഞ്ഞ ഒരു സൃഷ്ടിയും ഈ ഭൂമിയിൽ ഇല്ല എന്ന് ഈ സന്ദേശം ശ്രവിക്കുന്ന ഓരോ വ്യക്തി ജീവിതങ്ങളും മനസ്സിലാക്കണം. മാത്രവുമല്ല, ഇവിടെ ലേഖകൻ പറയുകയാണ്, ഒരുവൻ ദൈവത്തെ സ്നേഹിക്കുന്നുവെന്ന് പറയുന്നുവെങ്കിൽ ദൈവം അവനെ അറിയുന്നു. നമ്മെ പൂർണ്ണമായും അറിയുന്ന ഒരു സൃഷ്ടാവാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. ആ യേശു ക്രിസ്തു നമ്മെ പൂർണ്ണമായി അറിയുന്നുണ്ട്. നാം എന്തിനു വേണ്ടിയാണ് ദൈവത്തെ സ്നേഹിക്കുന്നത്? കാര്യസാധ്യത്തിന് വേണ്ടിയാണോ? രോഗസൗഖ്യത്തിന് വേണ്ടിയാണോ? അല്ല, നമുക്ക് അല്പ സാമ്പത്തികമായ പ്രതിസന്ധികളുണ്ട്, കടബാധ്യതകളുണ്ട്, ആ വിഷയം മാറിക്കിട്ടുവാൻ വേണ്ടിയിട്ടാണോ? നാം ചിന്തിക്കണം. അത് ദൈവത്തിന് അതറിയാം, നാം ഏത് കാഴ്ചപ്പാടോടുകൂടിയാണ് ദൈവത്തെ സ്നേഹിക്കുന്നതെന്ന്. യോഹന്നാന്റെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുമ്പോൾ പത്രോസിനോട് യേശു ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം അതിന്റെ പതിനഞ്ചാം വാക്യം മുതല് പതിനേഴാം വാക്യം വരെ നമുക്ക് വായിക്കുമ്പോൾ കാണുവാൻ കഴിയുന്നുണ്ട്. പത്രോസ് എത്രത്തോളം യേശുവിനെ അറിഞ്ഞിരുന്നു, യേശുവിനെ സ്നേഹിച്ചിരുന്നു എന്ന് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അതിന്റെ പതിനഞ്ചാം വാക്യത്തിലേക്ക് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. അവർ പ്രാതൽ കഴിച്ച ശേഷം യേശു ശിമോൻ പത്രോസിനോട്, യോഹന്നാന്റെ മകനായ ശിമോനെ, നീ ഇവരിൽ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് ചോദിച്ചു. അതിന് അവൻ, ഉവ്വ് കർത്താവേ, എനിക്ക് നിന്നോട് പ്രിയമുണ്ട് എന്ന് നീ അറിയുന്നു. ഇവിടെ യേശുവിന്റെ ഒറ്റ ചോദ്യമാണ്. യേശു മരിച്ചു, ഉയർത്തെഴുന്നേറ്റു, ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനായി, സ്വർഗാരോഹണം ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്റെ ശിഷ്യന്മാരോട് ഒരുമിച്ച് യേശു ഒരു പ്രാതൽ കഴിക്കുന്നതായിട്ട് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നു. ആ പ്രാതൽ കഴിച്ച ശേഷം ശിമോൻ പത്രോസിനോട് യേശു ചോദിക്കുന്ന ചോദ്യമാണ്, യോഹന്നാന്റെ മകനായ ശിമോനെ. കണ്ടോ, യേശു നമ്മളെ എത്രത്തോളം മനസ്സിലാക്കുന്നു, അല്ലെങ്കിൽ ദൈവം നമ്മളെ എത്രത്തോളം മനസ്സിലാക്കുന്നു എന്ന് നമ്മൾ അതിൽ കൂടി മനസ്സിലാക്കണം. ശിമോൻ പത്രോസെ എന്നല്ല വിളിച്ചത്, പത്രോസെ എന്നല്ല വിളിച്ചത്, യോഹന്നാന്റെ മകനായ ശിമോൻ പത്രോസ്. അപ്പന്റെ പേരും കൂടി ചേർത്താണ് യേശു പത്രോസിനെ സംബോധന ചെയ്യുന്നത്. നമ്മൾ ആരുടെ മകളാണ്, ആരുടെ മകനാണ്, നമ്മൾ ഏത് ഭവനത്തിൽ ജനിച്ചു, ഏത് ദേശത്ത് ജനിച്ചു എന്നൊക്കെ ആർക്കറിയാം? നമ്മുടെ യേശുവിനറിയാം, അല്ലെങ്കിൽ നമ്മുടെ ദൈവത്തിനറിയാം. നാം പലപ്പോഴും ഞാൻ ഇന്നയാളുടെ മകനാന്ന് പറയുവാൻ പലപ്പോഴും നമ്മൾ ലജ്ജിക്കുന്നു. എന്നാൽ യേശു നമ്മൾ ആരുടെ മകനാണെന്ന് ഇവിടെ വെളിപ്പെടുത്തുകയാണ്. യോഹന്നാന്റെ മകനായ ശിമോൻ പത്രോസ് വ്യക്തമായി അവിടെ വെളിപ്പെടുത്തുകയാണ്. എന്നിട്ട് യേശു പത്രോസിനോട് ചോദിക്കുകയാണ്, നീ മറ്റുള്ള ഈ ശിഷ്യന്മാരെക്കാൾ, പതിനൊന്ന് ശിഷ്യന്മാര് ശേഷിക്കുന്നു, ഒരാൾ പോയി തൂങ്ങിച്ചത്തു, ശേഷിക്കുന്ന പതിനൊന്ന് ശിഷ്യന്മാര് ചുറ്റുമുണ്ട്. അതിൽ പത്രോസിനോട് മാത്രം യേശു പ്രത്യേകമായൊരു ചോദ്യം, നീ ഇവരിലധികമായി എന്നെ സ്നേഹിക്കുന്നുവോ? അപ്പം പത്രോസ് ഒരു മറുപടി പറയുകയാണ്, യേശു കർത്താവെ, നിനക്കെല്ലാം അറിയാമല്ലോ. യേശു അവിടെ കൊണ്ട് നിർത്തിയില്ല, രണ്ടാമതും ചോദിക്കുകയാണ് അതിന്റെ പതിനാറാം വാക്യത്തിൽ, യോഹന്നാന്റെ മകനായ ശിമോനെ, നീ എന്നെ സ്നേഹിക്കുന്നുവോ? അവിടെ പത്രോസിനോട് ഒരൊറ്റ ചോദ്യമാണ്, യോഹന്നാന്റെ മകനായ ശിമോനെ, നീ എന്നെ സ്നേഹിക്കുന്നുവോ? അപ്പോൾ പത്രോസ് വീണ്ടും അവിടെ മറുപടി പറയുകയാണ്, ഉവ്വ് കർത്താവേ, എനിക്ക് നിന്നോട് പ്രിയമുണ്ട് എന്ന് നീ അറിയുന്നുവല്ലോ എന്ന് പറഞ്ഞു. പതിനേഴാം വാക്യത്തിൽ വീണ്ടും കാണുന്നു, യോഹന്നാന്റെ മകനായ ശിമോനെ, നിനക്കെന്നോട് പ്രിയമുണ്ടോ? മൂന്നാമതും പ്രിയമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പത്രോസ് ആകെ ഒന്ന് പതറിപ്പോയി. എന്തുകൊണ്ടാണ് യേശു ആവർത്തിച്ച് ആവർത്തിച്ച് ഒരേ ചോദ്യം എന്നോട് ചോദിക്കുന്നത് എന്ന് വിചാരിച്ച് പത്രോസ് ഒന്ന് പതറിയിട്ട് മറുപടി പറയുകയാണ്, കർത്താവേ, നീ സകലവും അറിയുന്നു, എനിക്ക് നിന്നോട് പ്രിയമുണ്ട് എന്നും നീ അറിയുന്നു. യേശു അവനോട്, എന്റെ ആടുകളെ മേയ്ക്ക. അപ്പോൾ അതിലൊരു വലിയൊരു ഉത്തരവാദിത്വം പൂർണ്ണമായും യോഹന്നാനായ യോഹന്നാന്റെ മകനായ ശിമോൻ പത്രോസ് ഏൽപ്പിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ ഒരു പൂർണ്ണ ഒരു ഉത്തരവാദിത്വം അവനെ ഏൽപ്പിക്കുകയാണ്, നീ എന്റെ ആടുകളെ മേയ്ക്കുക. ആടുകൾ എന്ന് പറയുന്നത് നമ്മൾ വളർത്തുന്ന ആടുകളെ കുറിച്ചല്ല ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്നത്. പിന്നെയോ മനുഷ്യരാകുന്ന ആടുകൾ. അത് സഭയുടെ ഒരു ഉത്തരവാദിത്വം ആരെ ഏൽപ്പിക്കുന്നു? പത്രോസിനെ കർത്താവ് ഏൽപ്പിക്കുകയാണ്. എത്രത്തോളം പ്രിയമുണ്ട് എന്ന് അറിയുവാൻ വേണ്ടിയിട്ടാണ് യേശു ഈ മൂന്ന് വട്ടം പത്രോസിനോട് ഒരേ ചോദ്യം തന്നെ ചോദിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് പകൽക്കാലം ഈ യേശു കർത്താവ് നമ്മുടെ ഭവനത്തിൽ കടന്നു വന്ന് നമ്മോടൊരു ചോദ്യം ചോദിക്കുകയാണ്. നമ്മുടെ പിതാവിന്റെ പേര് പറഞ്ഞ്, നമ്മുടെ പേര് പറഞ്ഞ് യേശു ഒരു ചോദ്യം, പൗലോസിന്റെ മകളായ ഡെയ്സിയെ നീ എന്നെ സ്നേഹിക്കുന്നുവോ? കാരണം നമ്മൾ കുറിവാക്യത്തിൽ വായിച്ചു, ദൈവത്തെ സ്നേഹിക്കുന്നവനെ ദൈവം അറിയുന്നു. ദൈവത്തിനൊന്നും മറപൊരുളായിരിക്കുന്നില്ല. നീ എത്രത്തോളം യേശുവിനെ സ്നേഹിക്കുന്നുവെന്ന് ആരറിയുന്നു? യേശു അറിയുന്നു. നമുക്കവിടെ മറച്ചു വെക്കാൻ കഴിയത്തില്ല. നമ്മൾ പറയും ഞാൻ സ്നേഹിക്കുന്നുണ്ട്, ഞാൻ കർത്താവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, ഞാൻ ഉപവസിക്കാറുണ്ട്, പതാരം കൊടുക്കാറുണ്ട്, എല്ലാം ചെയ്തു വരുന്നുണ്ട്, ദശാംശം കൊടുക്കുന്നുണ്ട്, ഓഹരി കൊടുക്കുന്നുണ്ട്, എന്തെല്ലാം സഭാ നിയമങ്ങൾ എന്നെ പഠിപ്പിക്കുന്നു അതൊക്കെ ഞാൻ ബാല്യം മുതൽ ചെയ്തു വരുന്നുണ്ട്. നമ്മൾ അങ്ങനെ ഒരു വ്യക്തിയെ ബൈബിളിൽ കാണുന്നു, എല്ലാം ചെയ്തു വന്നു. അപ്പോൾ യേശുവിന്റെ ഒരു ചോദ്യം ഇതാണ്, നീ എന്നെ സ്നേഹിക്കുന്നു, നിനക്ക് എന്നോട് പ്രിയമുണ്ടോ? യേശു ഏറ്റവും അധികം ഒരു മനുഷ്യനിൽ നിന്നും ആഗ്രഹിക്കുന്നതാണ് സ്നേഹം. നാം യേശുവിനോട് കൂടെ ഇരിക്കണമെന്നും യേശുവിനെ സ്നേഹിക്കണമെന്നും യേശുവിനോട് കൂടെ നടക്കണമെന്നെല്ലാം നമ്മുടെ സൃഷ്ടാവായിരിക്കുന്ന കർത്താവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. നാം എത്രത്തോളം അതിനെ ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്, എത്രത്തോളം നാം സമർപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഇന്ന് പകൽക്കാലം ഈ വചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും ഞാൻ പറയുന്നു, യേശു നമ്മെ അറിയുന്നു. എന്തിനാണ് നീ യേശുവിനെ സ്നേഹിക്കുന്നത്? കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടാണോ? നിന്റെ ഭവൻ നിന്റെ കടബാധ്യത മാറുവാൻ വേണ്ടിയിട്ടാണോ? നിന്റെ ഭവനത്തിന്റെ പണി നടക്കുവാൻ വേണ്ടിയിട്ടാണോ? അല്ല നിന്റെ മോളെ വിദ്യ വിദ്യാഭ്യാസത്തിനോ അല്ലെങ്കിൽ അവളെ വിവാഹം കഴിപ്പിച്ച് വിടുവാനുള്ള ഒരു കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടാണോ നീ യേശുവിന്റെ അടുക്കൽ വരുന്നത്? ഒരിക്കലും നമ്മൾ അങ്ങനെ ആയിരിക്കരുത്. യേശു സ്വന്തം ജീവൻ തന്നാണ് നമ്മളെ സ്നേഹിച്ചത്. അവസാനത്തുള്ളി രക്തം വരെയും കാൽവറി ക്രൂശിൽ നമുക്ക് വേണ്ടി ഊറ്റി തന്നു. ആ രക്തം കൊണ്ടാണ് നമ്മളെ സ്നേഹിച്ചത്. അങ്ങനെയെങ്കിൽ നാം എത്രത്തോളം യേശുവിനെ സ്നേഹിക്കണം, നാം എത്രത്തോളം യേശുവിനെ അറിയണം, നാം എത്രത്തോളം യേശുവിന്റെ അടുക്കിലേക്ക് കടന്നു ചെല്ലണം എന്ന് നാം പൂർണ്ണമായി മനസ്സിലാക്കണം. ഒരു പനി വന്നപ്പോൾ ഓടിപ്പോയി പ്രാർത്ഥിച്ചു, ഒരു ക്യാൻസർ രോഗം വന്നപ്പോൾ പള്ളിയിൽ ഓടിപ്പോയി ഒന്ന് പ്രാർത്ഥിച്ചു.
വലിയ പ്രതിസന്ധികൾ കടന്നു വന്നപ്പോൾ, വലിയ പ്രളയം കടന്നു വന്നപ്പോൾ, അല്ലെങ്കിൽ നമുക്ക് സഹിക്കുവാൻ കഴിയാത്ത ഏതോ വലിയ പ്രതിസന്ധി നമ്മുടെ ഭവനത്തിലേക്ക് കടന്നു വന്നപ്പോൾ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നവരായിട്ടല്ല, സദാസമയം യേശുവിനെ സ്നേഹിക്കുവാൻ നാം തയ്യാറായിരിക്കണം. എപ്പോഴും നാം യേശുവിനെ സ്നേഹിക്കണം, എപ്പോഴും യേശുവിനോട് കൂടെ നടക്കണം, എപ്പോഴും യേശുവിന്റെ ശബ്ദം നമ്മൾ കേൾക്കണം. എങ്കിൽ മാത്രമേ യേശുവിനെ നാം സ്നേഹിക്കുന്നു എന്ന് പറയുന്നതിൽ അർത്ഥമുള്ളൂ. വെറുതെ ഞാൻ സ്നേഹിക്കുന്നു സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ് കടന്നു പോകരുത്. ഒരു ക്രിസ്ത്യാനിയെ ജനിച്ചതുകൊണ്ടോ ക്രിസ്ത്യാനിയുടെ പേരിട്ടത് കൊണ്ടോ നാം യേശുവിന്റെ പൈതലായി തീരത്തില്ല. പൂർണ്ണമായും പൂർണ്ണമായും നമ്മുടെ ദേഹം, ദേഹി, ആത്മാവ് നമ്മളെ തന്നെ പൂർണ്ണമായും യേശുവിന് വേണ്ടി സമർപ്പിച്ചു കൊടുക്കണം. പൂർണ്ണമായും യേശുവിന് സമർപ്പിച്ച് പൂർണ്ണമായും യേശുവിനെ സ്നേഹിക്കുമ്പോഴാണ് നമ്മൾ യഥാർത്ഥമായി ഒരു യേശുവിന്റെ പൈതലായി തീരുന്നത്. അവരെ ആരറിയുന്നു? യേശു അറിയുന്നു. അവരെ ലോകം അറിഞ്ഞില്ല എന്ന് വരും. ലോകത്തവർക്ക് പേരോ പ്രശസ്തിയോ ഒന്നും ലഭിച്ചില്ല എന്ന് വരും. സ്ഥാനമാനങ്ങൾ ലഭിച്ചില്ല എന്ന് വരും. വലിയ സമ്പത്തോ ഒന്നും ഉണ്ടായില്ല എന്ന് വരും. പക്ഷേ യേശുവിനെ പൂർണ്ണമായി സ്നേഹിക്കുന്നവനെ യേശു അറിയുന്നു, ദൈവം അറിയുന്നു. ഇന്ന് പകൽക്കാലം ഞാൻ പൂർണ്ണമായും എൻ്റെ യേശുവിന് വേണ്ടി സമർപ്പിക്കുന്ന തയ്യാറായി നിൽക്കുന്നു. എന്നെ പൂർണ്ണമായും യേശുവിന് വേണ്ടി സമർപ്പിക്കുന്നു. ഇനിയുള്ള എൻ്റെ ജീവിതകാലം മുഴുവനും ഞാൻ യേശുവിനായിട്ട് ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ് നിങ്ങളായിരിക്കുന്ന ഇടങ്ങളിൽ ഒരു നിമിഷം യേശുവിന് വേണ്ടി നിങ്ങളുടെ ഹൃദയം ഏൽപ്പിച്ചു കൊടുത്ത്, നിങ്ങളുടെ ജീവിതത്തെ ഒന്ന് ഏൽപ്പിച്ചു കൊടുത്ത് യേശുവിനെ ഇന്നു മുതൽ നിങ്ങളുടെ ഹൃദയത്തിൽ സ്വീകരിച്ച് യേശുവിനെ സ്നേഹിച്ചു തുടങ്ങൂ. യേശു നിങ്ങളെയും സ്നേഹിക്കും, നിങ്ങളെയും യേശു ചേർത്തുകൊള്ളും. നിങ്ങളെ പൂർണ്ണമായും അറിയുന്ന നിന്റെ നടപ്പ്, നിന്റെ കിടപ്പ്, നിന്റെ പ്രവൃത്തി എല്ലാം അറിയുന്ന, നിന്റെ ആദ്യവും അവസാനവും അറിയുന്ന ആ യേശുവിനെ സ്നേഹിക്കുവാൻ നമുക്ക് യേശുവിന്റെ കരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിച്ചു കൊടുക്കാം. നാം ദൈവത്തെ സ്നേഹിക്കുന്നുവെങ്കിൽ ദൈവം നമ്മളെ അറിയുന്നു. ആ പൂർണ്ണമായും അറിയുന്ന ആ കർത്താവിന്റെ കരങ്ങളിലേക്ക് നമ്മെ തന്നെ ഇന്ന് പകൽക്കാലം സമർപ്പിക്കാം. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.